അതിന്റെ കൂടെ കുറച്ച് കാര്യങ്ങൾ കൂടെ കൂട്ടിച്ചേർക്കട്ടെ. വയനാടിന് കമ്പള നൃത്തം, കമ്പളപ്പാട്ടെന്ന് പറയും. വട്ടക്കളിയല്ല, കയവും കളിയും കോരിക്കളിയും എന്നാണ് ഇതിന്റെ യഥാർത്ഥ പേരിങ്ങനെയാണ് ഇതിന്റെ. കയവും കളിയും അല്ലെങ്കിൽ കോരിക്കളി എന്നാണ് പറയുക. അപ്പൊ നാങ്ക എങ്ങളെ പേരൊക്കെ നാങ്ക പറഞ്ഞു പാടിയൊക്കെ വിടിഞ്ച് ഈ നായത്തിൽ ഈ പാട്ടൊക്കെയാണ്. ഈ പാട്ടെന്ന് വെച്ചാൽ നാങ്ക ചൊല്ലഞ്ച പറയുന്നത്. അതായത് ഞങ്ങളുടെ വീടില്, ഞങ്ങളുടെ ഊരില് എന്തെങ്കിലും ചടങ്ങുണ്ടാവുമ്പോ, കൃഷിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോ ഇതിനെ കമ്പള ചുവടുകൾ, നാട്ടിപ്പണി മാത്രമാണത്. അന്ന് കരുതരുത്. കാട്ടിലെ ആൾക്കാർ അല്ലെങ്കിൽ ഊരിലെ ആൾക്കാർ കിഴങ്ങെടുക്കാൻ പോകുമ്പോൾ, മീൻ പിടിക്കാൻ പോകുമ്പോൾ, കാട്ടിലെ കായ്കനികൾ എടുക്കാൻ പോകുമ്പോൾ അവർ കൊട്ടുകയും പാടുകയും ആഘോഷിച്ചു വരുന്ന അതാണ് കമ്പളം. കമ്പളം എന്ന് വെച്ചാൽ അർത്ഥം മനസ്സിലാക്കുക, ആഘോഷം എന്നാണുള്ളൂ. കമ്പളത്തിന്റെ അർത്ഥം ആഘോഷം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ജനനം മുതൽ മരണം വരെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു പെണ്ണ് വയസ്സറിയിച്ചു കഴിഞ്ഞാൽ, ഒരു ആൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കൊട്ടിപ്പാടുകയും ആഘോഷിക്കുകയും ചെയ്യുന്നതാണ് ശരിക്കും പറഞ്ഞാൽ കയവും കളിയും. കല്യാണ സമയത്ത്, വയസ്സറിയിച്ച അടിയന്തര കല്യാണ സമയത്ത്, അല്ലെങ്കിൽ തെയ്യക്കളി ഉണ്ടാവുന്ന സമയത്ത്, മാരിക്കോൾ ഉണ്ടാവുന്ന സമയത്ത്, കാവുമായിട്ട് ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്കൊക്കെ ഈ കയവും കളി, അതായത് ഇപ്പൊ അറിയപ്പെടുന്ന വട്ടക്കളി എന്നറിയപ്പെടുന്ന ആ നൃത്തരൂപം മൂന്ന് തുടിയുടെയും ഒരു ചീനക്കുഴലിന്റെയും താളത്തിലും ഈണത്തിലും ഊരുകൾ ആരവങ്ങൾ മുഴക്കി തീയിന്റെ ആ വട്ടത്തിൽ ആരവങ്ങൾ മുഴക്കി കളിച്ചിരുന്ന ചുവടാണത്. അപ്പോ എല്ലാവരും നല്ല രീതിയിൽ പങ്കെടുത്തു. അപ്പൊ ഞാനൊരു ചെറിയ സാധനം കാണിക്കാന്ന് വെച്ചിട്ട് ഞാൻ തുടി എടുത്തു വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഇതെനിക്ക്, കാരണം ഇത് മലപ്പുറം ജില്ലയാണ്, മക്കൾ നന്നായിട്ട് ചെയ്ത് വയനാട്ടിൽ നിന്നൊക്കെ ഇവിടെ വന്നിട്ട് പിന്നെ ക്ലാസ്സുകൾ തന്ന സഹോദരന്മാരൊക്കെ നമുക്ക് ഇവരെ കാണുന്നുണ്ട്. അപ്പോ ഇതെന്താണെന്നും കൂടി അറിയണം. കാരണം അടുത്ത വർഷം ഇവിടുന്ന് റവന്യൂ നിങ്ങൾ ഇവിടുന്ന് ജയിച്ചു പോകുമ്പോൾ ഇത് കോപ്പിയായി മാറും. കോപ്പിയാവും. കോപ്പിയാകുമ്പോൾ അതെന്തായിരിക്കണം? അതതിന്റെ തനതായിരിക്കണം. നമ്മളൊരു ഒപ്പന, ഒരു മാർഗം കളി, ഒരു തിരുവാതിര കളി, അതിന്റെ ചുവടിനെ, അതിന്റെ എന്താ പറയുക, സംസ്കാരത്തെ, സ്വത്വത്തെ നമ്മൾ മറ്റൊരു രീതിയിലേക്ക് ആക്കുമ്പോൾ അതൊരു ജനതയുടെ സംസ്കാരത്തെ നമ്മൾ കൊല്ലുകയാണ്, അതിന്റെ ചരിത്രത്തെ കൊല്ലുകയാണ്. അതല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാണിക്കുകയാണ്. ഇത് ഒരു പറ്റം ഗോത്ര ജനതയുടെ അവരുടെ ജീവിതമാണ്, അവരുടെ താളമാണ്, ഈണമാണ്, സംഗീതമാണ്. അതിനെ നിങ്ങൾ തിരിച്ചറിയുക തന്നെ വേണം. ഇവിടെ ഇതിന്റെ റിസൾട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് സങ്കടം ഉണ്ടാകരുതേ എന്നതുകൊണ്ട് മാത്രം വയനാട്ടിലെ ഏറ്റവും പിന്നെ കൂടുതൽ വിഭാഗമുള്ള പണിയ വിഭാഗത്തിലൊരു അംഗം കൂടി ഞാൻ ആണ്. അതുകൊണ്ടാണ് ഞാൻ തുറന്നു പറയുന്നത്. ഇതൊരു കലയാണ്. അപ്പൊ ഇത് ഈ ഒരു വർഷത്തെ കലോത്സവ വേദിയിലേക്ക് ഇങ്ങനെ എടുത്തത് കൊണ്ട് കേരളത്തിലെ ഗോത്ര മക്കളുടെ വിദ്യാഭ്യാസം കുറച്ചുകൂടെ ഉയർച്ചയിലേക്ക് എത്തും, കുറച്ചുകൂടെ അവരുടെ ഭാവി ഉണ്ടാകും എന്നറിയിച്ചുകൊണ്ട് ഈ താളം ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ്. അപ്പൊ ഞാനിവിടെ വാദ്യങ്ങൾ ഉപയോഗിച്ച് ചെയ്തത് കൊണ്ട് കാണിക്കുകയാണ്. അതിന്റെ ചൊല്ലും ഞാൻ പറഞ്ഞുതരാം. ആദ്യം നിങ്ങൾ ഈ കമ്പളം കമ്പളം എന്ന് പറയുന്നില്ലേ, കമ്പളത്തിന്റെ ഇതാ ആ തുടി ഒന്ന് അതിന്റെ ടൂണൊന്ന് കേട്ടു. ഈ താളത്തിനനുസരിച്ച് നിങ്ങൾ പാടിക്കൊണ്ടിരിക്കുന്ന ലേലിലെ ലേലെ കമ്പളപ്പാട്ടില്ല, നമുക്കതും കൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം. അപ്പൊ അതിന്റെ വരി എങ്ങനെയാണ്, താളം ഈണം എങ്ങനെയാണ് നോക്കിയാൽ മതി. ആണ്ടിലേറെ നിറയും കൊച്ചുകാലേ കോയ്ക്കാലേ മറിച്ചും തിരിച്ചും നോക്കി ജകാക്കച്ചി. ആണ്ടിലേറെ നിറയും കൊച്ചുകാലേ കോയ്ക്കാലേ മറിച്ചും തിരിച്ചും നോക്കി ജകാക്കച്ചി. കുണ്ടിയച്ചി കുണ്ടിയച്ചി നിന്നലുമാ നിന്നെ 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 എന്നലുമാ എന്നെ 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 എന്നെ. കുണ്ടിയച്ചി കുണ്ടിയച്ചി നിന്നലുമാ നിന്നെ നിന്നെ എന്നലുമാ എന്നെ എന്നെ കുടുംബ നീങ്ങാൻ ചൂം കുണ്ടിലി നൂന്തോ. ഇതാണ് കമ്പളത്തിന്റെ ആ റിതം, തുടിയുടെ താളം ഇതാണ്. ഏകദേശം 101 താളം ഇതിൽ വരും. നമ്മൾ കൊട്ടുന്നതാണ് കമ്പളപ്പാട്ടുകൾ, ആഘോഷപ്പാട്ടുകൾ, പുണിയാട്ട് പാട്ടുകൾ, ആട്ടുപാട്ടുകൾ, വെള്ളാട്ടുപാട്ടുകൾ, മാരിപ്പാട്ടുകൾ, മാരിക്കൊട്ട്, ഇതൊക്കെ ഇങ്ങനെ പലതരത്തിലുള്ള താളമുണ്ട്. ഇനി നമ്മൾ പാടിക്കൊണ്ടിരുന്ന കൊട്ടുപാട്ടില്ല വട്ടക്കളിയുടെ, അതും കൂടി ഒന്ന് കേട്ടു നോക്കും. അതും കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പൊ ഇതിന്റെ കൂടെ നിങ്ങൾ പാടി വന്ന അപ്പയുള്ളൂ കോളിമരം കൊത്തി കൊത്തി ചാഞ്ചു, അമ്മയുള്ളൂ കൊണ്ടു കണ്ട നട്ടു നട്ടു ചാഞ്ചു, ചുച്ചിനെ കൈമ്പ് വളയിറങ്ങി പോയ അറഞ്ചൂരി നോക്കുതലു കൂടാ, കുത്തിയൂരി നോക്കുതലു കൂടാ, യാ ഇത് വയനാടിന്റെ ചൊല്ലുകൾ ഇതാ. പിന്നെ ഇവിടെ കുറച്ച് സാധനം എഴുതി വെച്ചിട്ടുണ്ട്. ചട്ടി നക്കി ചാണെ എന്നൊക്കെ വാക്കുകൾ വന്നിട്ടുണ്ട്. ചട്ടി നക്കി ചണ്ണെങ്കിൽ ചണ്ണൻ ഒരാളുടെ പേരാ. പിന്നെ വന്നത് ഒട്ടളം നേരം വന്നുള്ള കളിച്ചിലമ്മ കാമ്പൈ, കാമ്പയല്ല കാവേ, കളിച്ചിലമ്മ കാവേ. അങ്ങനെ പലതരത്തിലുള്ള മിസ്റ്റേക്ക് ഇവിടെ കാണാൻ സാധിച്ചു. പക്ഷെ ഫസ്റ്റ് വർഷം ആയതുകൊണ്ട് നമ്മളെല്ലാം ഇത് അറിഞ്ഞും കേട്ടും വരുന്നതേ ഉള്ളൂ. ആരെയും കുറ്റം പറയുന്നതല്ല. എല്ലാ മക്കളും നന്നായിട്ട് ചെയ്തു. ഈ ഭാഷ ഇനി എല്ലാവരിലേക്ക് എത്തട്ടെ, ഈ താളം എത്തട്ടെ, ഈ ചുവടുകൾ എത്തട്ടെ, ഈണം എത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങള്